നമ്മൾ മനുഷ്യർ എത്ര കിട്ടിക്കഴിഞ്ഞാലും തൃപ്തി ഇല്ലാത്തവരാണ്. ഈ ഒരു വാഹനത്തിൽ ACയോ DCയോ ഒരു ഫാസ്റ്റ് ചാർജിങ്ങും ഇല്ലാതിരുന്ന ഒരു വാഹനമാണ്. സിറ്റിക്കകത്ത് കിടന്ന് നമുക്ക് ഓടാൻ പറ്റുന്ന കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വാഹനം. അത് മാത്രമല്ല ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MG 1 ലക്ഷം രൂപ ഒരു വാഹനത്തിന് കുറച്ചിരുന്നു. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. അപ്പോൾ ഇന്ന് നമ്മുടെ സ്ഥിരം സെറ്റപ്പ് ചെയ്ത് മാറിയിട്ട് കാറിനകത്തിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ എറണാകുളത്ത് ഒരു കാര്യത്തിനായിട്ട് വന്നിട്ട് അത്യാവശ്യം പോസ്റ്റാണ്. അപ്പോൾ ആ ഒരു ടൈം കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇന്നും നമ്മൾ സംസാരിക്കാൻ പോകുന്നത് MG കൊമറ്റിൽ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫാസ്റ്റ് ചാർജിങ്ങിനെ പറ്റിയിട്ടാണ്. സോ MG Comet എന്ന് പറയുന്നൊരു വാഹനത്തെ പറ്റിയിട്ട് ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റി അത്യാവശ്യം അറിവുള്ളവർക്ക് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും കോമ്പാക്റ്റ് ആയിട്ടുള്ള സിറ്റി കമ്മ്യൂട്ടിങ്ങിന് പറ്റുന്ന ഒരു ഇലക്ട്രിക് വാഹനമാണ്. ബട്ട് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഒരു പ്രീമിയം വാഹനം എന്നുള്ള രീതിയിലാണ് MG അത് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നമുക്കറിയാം, നമ്മൾ കുറച്ച് നാൾ മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് സത്യം പറഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ വില കണ്ടിട്ടും രൂപമൊക്കെ കണ്ടിട്ട് എനിക്കടക്കമുള്ള പലർക്കും ഭയങ്കര പുച്ഛമായിരുന്നു. അപ്പോൾ എൻ്റെ ഗ്രൂപ്പിലൊക്കെ ഞാൻ പറയുമായിരുന്നു, ഈ മൂട്ട വാഹനം ആര് വാങ്ങാനാണ്, ഈ 9 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ടുപേർക്ക് മാത്രം ഫ്രണ്ടിൽ പ്രോപ്പറായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ, ബാക്കിലുള്ളവർക്ക് അധികം സ്പേസ് ഒന്നും ഇല്ല എന്നൊക്കെയാണ് ഞാൻ കരുതിയിരുന്നത്. എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു അതെല്ലാം. പിന്നീട് നമുക്ക് MG Comet ഒരു ദിവസം യൂസ് ചെയ്യാൻ സാധിച്ചു. നമ്മളതൊരു ദിവസം കൊണ്ട് നടന്നു, ഞാനും വൈഫും കൊച്ചൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു ദിവസം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ എന്താ പറയുക തെറ്റിദ്ധാരണകളെല്ലാം മാറിയത്. ആ ഒരു വാഹനം എന്തുകൊണ്ട് ഈ പ്രൈസിൽ വിൽക്കുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു വാഹനം ഇന്ത്യയിൽ അവരെ ഇറക്കി എന്നൊക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നത് അന്നത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്. കാരണം ഒന്നാമത് ഈ പറയുന്ന പോലെ എല്ലാം തികഞ്ഞൊരു വാഹനം എന്നൊന്നും ഞാൻ പറയില്ല, അതിന് അതിൻ്റേതായ പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊരു ട്രാഫിക് ഒക്കെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ സിറ്റി കമ്മ്യൂട്ടിങ്ങിന് സിറ്റിക്കകത്ത് കിടന്ന് നമുക്ക് ഓടാൻ പറ്റുന്ന കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വാഹനം. ഫ്രണ്ടിൽ ഒരുപാട് സ്പേസ് ഉണ്ട്, ഒരുപാട് ലെഗ് റൂം കാര്യമൊക്കെ ഉണ്ട്, ട്രാൻസ്മിഷൻ ടണലൊന്നുമില്ല, ഹുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൂടാതെ ഫ്രണ്ട് നല്ല ലക്ഷൂറിയസ് ആണ്. കാരണം രണ്ട് ഡിസ്പ്ലേ, ഒരു വലിയ ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ, ഒരു ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതിൽ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഇതെല്ലാം വയർലെസ് ആയിട്ട് വരുന്നു. 55ഓളം കണക്ടിവിറ്റി ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഹിൽ ഹോൾഡ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ബോണറ്റ് കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കിഡിലും വിസിബിലിറ്റിയാണ്. ബാറ്ററി പ്ലാറ്റ്ഫോമിൻ്റെ താഴെ വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉയർന്നാണ് ഇരിക്കുന്നത്, ബോണറ്റും കൂടി ഇല്ലാത്തതുകൊണ്ട് അടിപൊളി വിസിബിലിറ്റിയാണ് നമുക്ക് ആ ഒരു വാഹനത്തിൽ കിട്ടുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എസ്പെഷ്യലി അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഒരു ഹൈലൈറ്റ് തന്നെയാണ്. കാരണം അത്രയും നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് MG ആ ഒരു വാഹനം ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അന്ന് അവർ പറഞ്ഞത് ഇതൊരു പ്രീമിയം വാഹനമാണ്, ഇത് ഞങ്ങൾ ഈ പറയുന്ന പോലെ ഈ ഒരു സെഗ്മെൻറ്റിലാണ് ഇറക്കുന്നത്, ഇതിന് യാതൊരു രീതിയിലുള്ള ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾ ലോങ് റേഞ്ച് പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും അല്ലെങ്കിൽ ലോങ് ട്രിപ്പ് പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഷോർട്ട് സിറ്റിക്കകത്തുള്ള ട്രിപ്പുകൾ, ഡെയിലി ജോലിക്കൊക്കെ പോകുന്നവർക്ക് പോയി വരാനായിട്ടുള്ളൊരു വാഹനം.
എന്നാൽ കഴിഞ്ഞ മാസം MG 2024 model announce ചെയ്തപ്പോൾ ഫാസ്റ്റ് ചാർജിങ് വന്നിരിക്കുകയാണ്. ഫാസ്റ്റ് ചാർജിങ് എന്ന് പറയുമ്പോൾ AC fast charging ആണ്, DC fast charging ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ആദ്യം ഞാൻ പൊതുവേ ഫാസ്റ്റ് ചാർജിങ് ഇല്ലാത്ത MGയുടെ ചാർജിങ് ടൈം പറയാം. നമുക്ക് ഏകദേശം ഒരു 18 കിലോ വാട്ടോളം വരുന്ന ഒരു ബാറ്ററിയാണ്, കിലോ വാട്ട് അവർ വരുന്ന ബാറ്ററിയാണ്. അത് നമുക്ക് വീട്ടിൽ 3.3 കിലോ വാട്ട് പോർട്ടബിൾ ചാർജർ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ചാർജ് ചെയ്യാൻ 7 മണിക്കൂറോളം എടുക്കും. പുതിയതായിട്ട് AC fast charger introduce ചെയ്തപ്പോൾ 0 to 100 നമുക്ക് 3.5 മണിക്കൂറുണ്ട്. അതായത് നേരെ പകുതി സമയം കൊണ്ട് നമുക്കൊരു ഏതറൊക്കെ ചാർജ് ചെയ്യുന്നതിനേക്കാളും 1.5-2 മണിക്കൂർ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു MG comet charge ചെയ്യാൻ സാധിക്കും. നല്ലൊരു കാര്യമല്ലേ, 7.4 കിലോ വാട്ടിൻ്റെ ചാർജർ. അതായത് AC fast charging എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചാർജിങ് സ്റ്റേഷനിൽ പോയിട്ട് CCS2 connector നമ്മൾ കുത്തുന്നു, 0 to 80% ഒരു മണിക്കൂറിനുള്ളിൽ ചാർജ് ആവുന്നു. അങ്ങനെയല്ല, ഈ CCS2 അല്ലാതെ തന്നെ നോർമൽ ചാർജിങ് പോർട്ടുണ്ട് ഇലക്ട്രിക് കാറുകൾക്ക്. താഴത്തെ രണ്ട് ഫാസ്റ്റ് ചാർജിങ് ആയിട്ടുള്ള പിന്നുകൾ ഉണ്ടാവില്ല. അവിടെ വാഹനം നമ്മൾ വാങ്ങുന്ന ടൈമിൽ പലർക്കും കിട്ടുന്നുണ്ട്, 50,000 എക്സ്ട്രാ കൊടുക്കുമ്പോഴത്തേക്കും ഒരു ഇലക്ട്രിക് വെഹിക്കിൾ സപ്ലൈ എക്യുപ്മെൻറ്റ് കിട്ടുന്നുണ്ട്. വണ്ടിയുടെ ചാർജർ മിക്കപ്പോഴും ഓൺ ബോർഡായിട്ട് വണ്ടിക്കകത്ത് തന്നെ ഉണ്ടാവും. ഇത് നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഫേസ് വേണ്ടി വരും. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളൊരു സാധനമാണ് AC fast charging എന്ന് പറയുന്നത്. അപ്പോൾ DC അല്ല, AC fast charging ആണ് കോമറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു വാഹനം 0 to 80 ആണെങ്കിൽ 2.75 മണിക്കൂർ, അതോ 10 to 80 ആണെങ്കിൽ നമുക്ക് 2.5 മണിക്കൂർ, 0 to 100 ആണെങ്കിൽ 3.5 മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിതിനെ പറ്റിയൊരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കും ആരൊക്കെയോ പറഞ്ഞു AC fast charging കൊണ്ടുവന്നിട്ടൊരു കാര്യമൊന്നുമില്ല, DC fast charging വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത് എന്നൊരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. നമ്മൾ മനുഷ്യർ എത്ര കിട്ടിക്കഴിഞ്ഞാലും തൃപ്തി ഇല്ലാത്തവരാണ്. ഈ ഒരു വാഹനത്തിൽ ACയോ DCയോ ഒരു ഫാസ്റ്റ് ചാർജിങ് ഇല്ലാതിരുന്നൊരു വാഹനമാണ്. 7 മണിക്കൂർ കൊണ്ട് മാത്രം നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അതിനവർ AC fast charging കൊണ്ടുവന്നു. ഈ 7 മണിക്കൂർ എന്നുള്ള 3.5 മണിക്കൂറായിട്ട് ചുരുക്കാനുള്ളൊരു അവസരം നമുക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും നമ്മൾ പറയുകയാണ് DC fast charging ആണ് നമുക്ക് വേണ്ടത്, നമുക്ക് എത്ര കിട്ടിയാലും നമ്മൾ തൃപ്തരാവില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ AC fast charging തന്നെ MG കോമറ്റിന് ധാരാളമാണ്. കാരണം DC fast charging വന്നാൽ നല്ല കാര്യം, ഒരിക്കലും മോശം കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, നല്ല കാര്യമാണ്. വന്നു കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് നമുക്ക് ലോങ് റൈഡുകളൊക്കെ പോകും. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ MG ഇറക്കിയിരിക്കുന്നത് ഒരു പക്ക സിറ്റി കമ്മ്യൂട്ടിങ്ങിനായിട്ടൊരു വാഹനം. ഇപ്പോൾ എനിക്ക് പറ്റുന്നൊരു വാഹനമാണ്. കാരണം ഡെയിലി ഞാൻ ഒരു 40-50 കിലോമീറ്റേഴ്സ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരും. അപ്പോൾ ഭയങ്കര അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഇലക്ട്രിക് വാഹനം എന്നുള്ള നിലയിൽ കോമറ്റ് നമുക്ക് ജോലിക്കൊക്കെ പോയി വരാനൊക്കെ നല്ലതാണ്. പക്ഷെ ഒരു ഫാമിലിയായിട്ട് മൊത്തത്തിൽ എല്ലാവർക്കും കൂടെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള ആണ്. അപ്പോൾ ഒരു സിറ്റി കമ്മ്യൂട്ടിങ് നമ്മളിപ്പോൾ ഒരു ദിവസം ആ ഒരു വാഹനത്തിൻ്റെ റേഞ്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ IDC 230 വരുന്നത്. റിയൽ ലൈഫ് നമുക്കൊരു 180 to 200 വരെയൊക്കെ എക്സ്പെക്ട് ചെയ്യാം. ചിലപ്പോൾ അതിൽ താഴേക്ക് കിട്ടാം ഓടിക്കുന്ന കണ്ടീഷൻസിനനുസരിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സിറ്റി ഇപ്പോൾ ജോലിക്ക് പോകുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഡെയിലി ഒരു 100 കിലോമീറ്ററോ 150 കിലോമീറ്ററോ അതിൽ താഴെ കവർ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നമുക്ക് സുഖമാണ്, നമുക്കിതുമായിട്ട് യാത്ര ചെയ്യാം. നമുക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനിടയിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വല്ല ചായ കുടിക്കാൻ നിർത്തുകയാണെങ്കിലോ ഓഫീസിലൊക്കെ ആണെങ്കിലോ ജസ്റ്റ് ഒന്ന് AC ചാർജിങ്ങിൽ കുത്തിയിടാം. AC charger അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തിയിടാം. ഒരു 1-2 മണിക്കൂർ കുത്തിയിടുമ്പോൾ തന്നെ, 1 മണിക്കൂർ കുത്തിയിടുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു 10-30% ചാർജിങ് കയറേണ്ടതാണ്. ഇതല്ല എങ്കിലും നമുക്ക് പബ്ലിക്കായിട്ടുള്ള ചാർജിങ് സ്റ്റേഷൻസിനെ ആക്സസ് ചെയ്യാം, ആവശ്യമാണ് എങ്കിൽ മാത്രം. അതുമല്ല, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ ഓവർനൈറ്റ് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റേത് 7 മണിക്കൂർ എന്ന് പറയുമ്പോൾ നമ്മൾ രാത്രി കുത്തിയിട്ടാൽ രാവിലെ എടുക്കുന്ന രീതി. അതല്ല, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു 7 മണിക്കെത്തിയ വണ്ടി ജസ്റ്റ് ചാർജ് ചെയ്യാനിടാം, എന്തായാലും കുറച്ച് ചാർജ് ബാക്കിയുണ്ടാവും. ഒരു 2.5-3 മണിക്കൂർ കൊണ്ട് തന്നെ വണ്ടി ഫുൾ ചാർജ് ആവും. അപ്പോൾ സുഖമല്ലേ, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കത് ഫുൾ ചാർജ് ചെയ്ത് നമുക്ക് കിട്ടും. നല്ലൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MG 1 ലക്ഷം രൂപ ഒരു വാഹനത്തിന് കുറച്ചിരുന്നു. ഷോറൂം ഈ പറയുന്ന പോലെ 9 ലക്ഷമായിരുന്നു, 8.99 ലക്ഷമായിരുന്നത്. 8 പോയിൻ്റ് അല്ല, 7.99 ലക്ഷമായിരുന്നു. ഓൺ റോഡ് വരുമ്പോഴാണ് 9.5 വന്നിരുന്നുകൊണ്ടിരുന്നത്. അത് 6.99, അതായത് 7 ലക്ഷം എക്സ് ഷോറൂം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൺ റോഡ് മേ ബി ഒരു 8.5 നമുക്ക് കിട്ടും. പക്ഷേ ആ മോഡലുകളിലൊന്നും ഫാസ്റ്റ് ചാർജിങ് ചിലപ്പോൾ ഉണ്ടാവില്ല. രണ്ട് മോഡലുകളിലാണുള്ളത്. ഒന്ന് എക്സൈറ്റ് എന്ന് എന്തോ പറഞ്ഞ ഫാസ്റ്റ് ചാർജിങ് FC എന്ന് പ്രത്യേകം ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള രണ്ട് മോഡലുകളാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നമ്മൾ നോക്കുന്നത് ഒരു നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള ഒരു സിറ്റി കമ്മ്യൂട്ടിങ്ങിന് പറ്റുന്ന ചെറിയൊരു ഇലക്ട്രിക് വാഹനം. അതായത് ഒരു 2 മുതിർന്നവർക്കും 1-2 കുട്ടികൾക്ക് ഇരുന്ന് അത്യാവശ്യം യാത്ര ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഫ്രണ്ടിൽ 2 പേർക്കും ബാക്കിൽ 2 പേർക്കും ഇരുന്നൊരു 40-50 കിലോമീറ്റർ ഷോർട്ട് റൈഡൊക്കെ പോകാൻ പറ്റുന്ന ഒരു വാഹനമാണെങ്കിൽ MG Comet നല്ല ഒരു ഓപ്ഷനാണ്. പക്ഷേ ഈ പറയുന്ന പോലെ നമ്മളെ മലയാളികൾ ഈ പറയുന്ന പോലെ ഈ ഒരു വാഹനമായിട്ട് ആളുകളുടെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ കളിയാക്കാൻ ഒരുപാട് പേരുണ്ടാവും. നോക്കിയേ, അവൻ 10 ലക്ഷത്തിന് വാങ്ങിച്ചേടാ മൂട്ട വണ്ടി നോക്കിയേ എന്നൊക്കെ പറയാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ ആവശ്യം എന്ന് പറയുന്നത് നമ്മളാണ്. നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വണ്ടി എടുക്കുക. നമുക്കിത് പോരാ, നമുക്ക് MG Comet പോരാ, ഇതിലും വലിയൊരു വണ്ടി വേണമെങ്കിൽ നമുക്കുള്ള options Tiago, Punch, Nexon, XUV 400 ഒക്കെ ഉണ്ട്. അതല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ലിമിറ്റഡ് ആയിട്ടുള്ള കിലോമീറ്റർ ഓടുന്നവരാണ്. നമുക്ക് അധികം വെയിലും മഴയും ഒന്നും കൊള്ളണ്ട, ഇലക്ട്രിക്കാണ്, വലിയ കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് ചാർജ് കാര്യങ്ങളില്ല, വലിയ കാര്യമായിട്ടുള്ള കറണ്ട് ചിലവ് ഒന്നുമില്ല. നമ്മുടെ വീട്ട് സോളാർ ഒക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു MG Comet വാങ്ങിച്ചു കഴിഞ്ഞാൽ സിറ്റി കമ്മ്യൂട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കും അത്യാവശ്യത്തിന്. ഇപ്പോൾ രണ്ടുപേരായിട്ട് യാത്ര ചെയ്യുന്നുള്ളൂവെങ്കിൽ ബൂട്ട് നമുക്ക് അകത്ത് സീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. MG കോമറ്റിൽ AC fast charging കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. 1 ലക്ഷം രൂപ കുറച്ചതിൽ അതിലേറെ സന്തോഷമുണ്ട്. DC fast charging വന്നു കഴിഞ്ഞാൽ സൂപ്പറാണ്. കാരണം ഒരു അത്യാവശ്യം വന്നാൽ പെട്ടെന്ന് നമുക്കൊന്ന് ചാർജ് ചെയ്തെടുക്കാം. പക്ഷേ AC fast charging തന്നെ സത്യം പറഞ്ഞാൽ പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു വാഹനത്തിന് ധാരാളമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.